ചർമ്മം സുന്ദരമാക്കാൻ മത്തങ്ങ വിത്ത് ഉപയോഗിക്കേണ്ട വിധം. മത്തങ്ങ വിത്തുകൾ ആരോഗ്യത്തിന് മാത്രമല്ല ചർമ്മ സംരക്ഷണത്തിനും മികച്ചതാണ്. ചർമ്മത്തെ സംരക്ഷിക്കുന്നതിന് സഹായിക്കുന്ന നിരവധി പോഷകങ്ങൾ മത്തങ്ങ വിത്തിൽ അടങ്ങിയിട്ടുണ്ട്. ഇവ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് അറിഞ്ഞാലോ? വിശദീകരിക്കുന്നു Ethnic Beauty Court. 1. മത്തങ്ങ വിത്ത് തേൻ. 2 ടേബിൾ സ്പൂൺ പൊടിച്ച മത്തങ്ങ വിത്തിലേക്ക് 1 ടേബിൾ സ്പൂൺ തേൻ ചേർത്ത് പേസ്റ്റ് ഉണ്ടാക്കുക. ശേഷം ഈ പാക്ക് മുഖത്തും കഴുത്തിലുമായി പുരട്ടുക. 15 മുതൽ 20 മിനിറ്റ് കഴിഞ്ഞ് ചെറു ചൂടുവെള്ളത്തിൽ മുഖം കഴുകുക. മുഖത്തെ കറുപ്പ് മാറാനെല്ലാം ഈ പാക്ക് സഹായകമാണ്. 2. മത്തങ്ങ വിത്ത് തൈര്. 1 ടേബിൾ സ്പൂൺ പൊടിച്ച മത്തങ്ങ വിത്തിലേക്ക് 2 ടേബിൾ സ്പൂൺ തൈര് ചേർത്ത് യോജിപ്പിക്കുക. നന്നായി മിക്സ് ചെയ്ത ശേഷം ഈ പാക്ക് മുഖത്തും കഴുത്തിലുമായി പുരട്ടുക. ചെറു ചൂടുള്ള വെള്ളത്തിൽ നന്നായി കഴുകുക. ഈ സ്ക്രബ് ചർമ്മത്തിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന അഴുക്ക് നീക്കം ചെയ്യുന്നതിന് സഹായിക്കുന്നു. 3. മത്തങ്ങ വിത്ത് മഞ്ഞൾ പൊടി തൈര്. 1 ടേബിൾ സ്പൂൺ പൊടിച്ച മത്തങ്ങ വിത്തിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ തൈര് എന്നിവ യോജിപ്പിച്ച് പേസ്റ്റ് ഉണ്ടാക്കുക. ശേഷം ഈ പാക്ക് മുഖത്തും കഴുത്തിലുമായി പുരട്ടി മസാജ് ചെയ്യുക. ചെറു ചൂടുള്ള വെള്ളത്തിൽ മുഖം കഴുകുക. ഈ പാക്ക് ചർമ്മത്തിന് തിളക്കം നൽകാനും മുഖത്തെ കുരുവിനെ ചെറുക്കാനും സഹായിക്കുന്നു. ഈ പറഞ്ഞവയാണ് ചർമ്മത്തെ സംരക്ഷിക്കാൻ പരീക്ഷിക്കാവുന്ന മത്തങ്ങ വിത്തുകൾ കൊണ്ടുള്ള ഫേസ് പാക്കുകൾ. മത്തങ്ങ വിത്തുകൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് ശരീരത്തിലെ കൊളാജൻ ഉൽപാദനം സ്വാഭാവികമായും വർദ്ധിപ്പിക്കാൻ സഹായിക്കും. മത്തങ്ങ വിത്തുകളിൽ ആന്റി ഓക്സിഡന്റ് ഗുണങ്ങളുണ്ട്. മത്തങ്ങ വിത്തുകൾക്ക് ചർമ്മത്തിന്റെ സ്വാഭാവിക പ്രതിരോധം വർദ്ധിപ്പിക്കാനും അകാല വാർദ്ധക്യം തടയാനും ആരോഗ്യകരവും യുവത്വവുമുള്ളതായ ചർമ്മം നിലനിർത്താനും കഴിയും. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic beauty court. ചർമ്മം സുന്ദരമാക്കാൻ മത്തങ്ങ വിത്ത് ഉപയോഗിക്കേണ്ട വിധം. മത്തങ്ങ വിത്തുകൾ ആരോഗ്യത്തിന് മാത്രമല്ല ചർമ്മ സംരക്ഷണത്തിനും മികച്ചതാണ്. ചർമ്മത്തെ സംരക്ഷിക്കുന്നതിന് സഹായിക്കുന്ന നിരവധി പോഷകങ്ങൾ മത്തങ്ങ വിത്തിൽ അടങ്ങിയിട്ടുണ്ട്. ഇവ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് അറിഞ്ഞാലോ? വിശദീകരിക്കുന്നു Ethnic Beauty Court. 1. മത്തങ്ങ വിത്ത് തേൻ. 2 ടേബിൾ സ്പൂൺ പൊടിച്ച മത്തങ്ങ വിത്തിലേക്ക് 1 ടേബിൾ സ്പൂൺ തേൻ ചേർത്ത് പേസ്റ്റ് ഉണ്ടാക്കുക. ശേഷം ഈ പാക്ക് മുഖത്തും കഴുത്തിലുമായി പുരട്ടുക. 15 മുതൽ 20 മിനിറ്റ് കഴിഞ്ഞ് ചെറു ചൂടുവെള്ളത്തിൽ മുഖം കഴുകുക. മുഖത്തെ കറുപ്പ് മാറാനെല്ലാം ഈ പാക്ക് സഹായകമാണ്. 2. മത്തങ്ങ വിത്ത് തൈര്. 1 ടേബിൾ സ്പൂൺ പൊടിച്ച മത്തങ്ങ വിത്തിലേക്ക് 2 ടേബിൾ സ്പൂൺ തൈര് ചേർത്ത് യോജിപ്പിക്കുക. നന്നായി മിക്സ് ചെയ്ത ശേഷം ഈ പാക്ക് മുഖത്തും കഴുത്തിലുമായി പുരട്ടുക. ചെറു ചൂടുള്ള വെള്ളത്തിൽ നന്നായി കഴുകുക. ഈ സ്ക്രബ് ചർമ്മത്തിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന അഴുക്ക് നീക്കം ചെയ്യുന്നതിന് സഹായിക്കുന്നു. 3. മത്തങ്ങ വിത്ത് മഞ്ഞൾ പൊടി തൈര്. 1 ടേബിൾ സ്പൂൺ പൊടിച്ച മത്തങ്ങ വിത്തിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ തൈര് എന്നിവ യോജിപ്പിച്ച് പേസ്റ്റ് ഉണ്ടാക്കുക. ശേഷം ഈ പാക്ക് മുഖത്തും കഴുത്തിലുമായി പുരട്ടി മസാജ് ചെയ്യുക. ചെറു ചൂടുള്ള വെള്ളത്തിൽ മുഖം കഴുകുക. ഈ പാക്ക് ചർമ്മത്തിന് തിളക്കം നൽകാനും മുഖത്തെ കുരുവിനെ ചെറുക്കാനും സഹായിക്കുന്നു.
ഈ പറഞ്ഞവയാണ് ചർമ്മത്തെ സംരക്ഷിക്കാൻ പരീക്ഷിക്കാവുന്ന മത്തങ്ങ വിത്തുകൾ കൊണ്ടുള്ള ഫേസ് പാക്കുകൾ. മത്തങ്ങ വിത്തുകൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് ശരീരത്തിലെ കൊളാജൻ ഉൽപാദനം സ്വാഭാവികമായും വർദ്ധിപ്പിക്കാൻ സഹായിക്കും. മത്തങ്ങ വിത്തുകളിൽ ആന്റി ഓക്സിഡന്റ് ഗുണങ്ങളുണ്ട്. മത്തങ്ങ വിത്തുകൾക്ക് ചർമ്മത്തിന്റെ സ്വാഭാവിക പ്രതിരോധം വർദ്ധിപ്പിക്കാനും അകാല വാർദ്ധക്യം തടയാനും ആരോഗ്യകരവും യുവത്വവുമുള്ളതായ ചർമ്മം നിലനിർത്താനും കഴിയും. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Beauty Court.